എടാ, നിങ്ങളൊരു സാൻഡ്രോ നോക്കുന്നുണ്ടോ? രണ്ടായിരത്തി പത്ത് സാൻഡ്രോ ആണ്. ഒരു നാൽപ്പതിനായിരം റുപ്യക്ക് ഞാൻ തരാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ മുടിന്റെ കോലം കണ്ടിട്ട് വീഡിയോ ചെയ്യണ്ട, അല്ലെങ്കിൽ ഒപ്പിടാൻ, അല്ലെങ്കിൽ വിഗ് വെക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇത് കച്ചവടം കേട്ടോ.
സംഗതി ലുക്കൊക്കെ മാറിയല്ലേ? കാരണം എക്സ്ട്രാക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം പുറത്തേക്ക് ഇറങ്ങിയതാണ്. എക്സ്ട്രാക്ഷൻ മാത്രം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഹെയർ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞ് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ തുടങ്ങിയതാണ്. ഞാനിവിടെ ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു. അന്വേഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലല്ല, കേരളത്തിൽ പുറത്തൊക്കെ ഒന്ന് അന്വേഷിച്ചിരുന്നു. അവിടെയൊക്കെ രണ്ട് സിറ്റിംഗ് ആണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ രാവിലെ തുടങ്ങി ഈവനിങ് ആകുമ്പോഴത്തേന് കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയോ പ്രൊസീജിയേഴ്സ് തലൻ്റെ മുകളിൽ നടക്കുന്നുണ്ട്. ഡോക്ടറിനൊപ്പം ഒരുപാട് പേരുണ്ട്, സപ്പോർട്ട് സപ്പോർട്ടേഴ്സായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ട് വേദനയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്തായാലും ഈ ഒരു Turkey hair transplant and cosmetic ക്ലിനിക്കിൽ ഞാൻ എന്തായാലും സജഷൻ ചെയ്യുന്നുണ്ട്. നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇവർ അടിയിലുണ്ട്. നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളി.